റെഡ് അലർട്ട് പ്രഖ്യാപിച്ച കണ്ണൂരിൽ അതിതീവ്ര മഴ തുടരുകയാണ്. പെരിങ്ങോത്ത് പുഴയിൽ വീണ് കാണാതായ സ്ത്രീയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ജില്ലയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പുഴകളെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. പറശ്ശിനിക്കടവിലെ ബോട്ട് സർവീസ് നിർത്തിവെച്ചു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ വിക്ടർ ജോസഫ് കൂടി ചേരുന്നുണ്ട്. വിക്ടർ, നമുക്കറിയാം മഴ പെയ്തത് കാരണം പലയിടത്തും വെള്ളക്കെട്ടാണ്. അതിനപ്പുറത്തേക്കാണ് ഈ പുഴകൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം. ദുരിതപൂർവമാണ് ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ ജനജീവിതം. എന്താണ് അവിടുത്തെ സാഹചര്യം ഇന്ന്?
രാജേഷ്, എന്തായാലും കണ്ണൂരിലെ ദുരിത പെയ്ത്തിന് യാതൊരു കുറവുമില്ല. ഇന്ന് വെളുപ്പിന് വരെ അല്പസമയം മുമ്പ് വരെ ശക്തമായ മഴ തന്നെയായിരുന്നു മലയോര മേഖലകളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പുഴകൾ ഇപ്പോഴും കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ പ്രത്യേകിച്ച് ചെങ്ങളായി വയൽ, അതോടൊപ്പം പൊടിക്കുളം, ഇവിടങ്ങളിലൊക്കെ വെള്ളം വെള്ളം കയറിയിട്ടുണ്ട്. മാത്രമല്ല, കണ്ണൂർ ടൗണിൽ തന്നെ താഴെ ചൊവ്വയിൽ വെള്ളം കയറി ഏതാണ്ട് മൂന്ന് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഇവരെ ഇന്നലെ അഗ്നിശമന സേന എത്തി ബോട്ടിൽ ആണ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരോട് മാറി താമസിക്കാൻ ജില്ലാ ഭരണകൂടം കൃത്യമായിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആ ജില്ലാ ഭരണകൂടം എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. നാല് ദുരിതാശ്വാസ ക്യാമ്പിലായി ഇരുപത്തഞ്ച് പേരെയാണ് ഇപ്പോൾ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. അതിലേറ്റവും കൂടുതലുള്ളത് കണ്ണൂർ തന്നെയാണ്. പതിനെട്ട് പേരാണ് കണ്ണൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. പക്ഷേ ഇതിലധികം ആളുകൾ ബന്ധു വീടുകളിലേക്ക് മാറിയിട്ടുണ്ട് എന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരിങ്ങോത്തുപുഴയിൽ കാണാതായ, ഇന്നലെ വൈകുന്നേരം കാണാതായ മാധവിയുടെ മാധവിയെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പറശ്ശിനിക്കടവ് പഴശ്ശി ഡാം തുറന്നുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ക്രമാതീതമായി വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് പറശ്ശിനിക്കടവിലെ ബോട്ട് സർവീസ് അത് സർക്കാരിന്റെ ആയാലും സ്വകാര്യ വ്യക്തികളെ ആയാലും അത് നിർത്തിവെക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പല സ്ഥലത്തും വാഹന ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. കാരണം റോഡിൽ വെള്ളം കയറുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു നിലപാട് ജില്ലാ ഭരണകൂടത്തിന് സ്വീകരിക്കേണ്ടി വന്നത്. രാജേഷ്.
യെസ്, വിക്ടറാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.